Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു maternity bag packing video ആണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും amazone വഴിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. എന്നിട്ട് ഈ മൂന്ന് പീസാണ്. ഇത് നല്ല കംഫർട്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് പ്രൊഡക്ട്സാണ്. ഒരു baby കാരിയർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു രണ്ട് ഷീറ്റ് ഉണ്ട്. അതിൽ തന്നെ പില്ലോ സപ്പോർട്ട്, സൈഡ് പില്ലോയും ഒരു നോർമൽ പില്ലോയും. പിന്നെ ഇത് വന്നിട്ട് baby യെ നമുക്ക് കിടത്താൻ പറ്റിയൊരു മൊസ്കിറ്റോ പ്രൊട്ടക്റ്റഡ് ഷീറ്റാണ്. നമുക്കിതുപോലെ ഓപ്പൺ ചെയ്യാം, അതുപോലെ നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാം. നമുക്ക് അതിലും ഒരു പില്ലോ സപ്പോർട്ടുണ്ട്. നമുക്കിതുപോലെ ഫോൾഡ് ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇനി വന്നിട്ട് baby യുടെ പ്രൊഡക്ട്സാണ്. ഇത് ക്ലോത്ത് ഡൈപ്പറാണ്. ഇത് വന്നിട്ട് maternity പാഡുണ്ട്, അതുപോലെ തന്നെ പാമ്പേഴ്സ് ഉണ്ട്. ഇത് ന്യൂ ബോൺസിൻ്റെ പാമ്പേഴ്സാണ്, സീറോ ടു ത്രീ മന്ത്സ് ആണ്. ഇത് ഡ്രൈ ഷീറ്റ്. ഇത് ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇത് വന്നിട്ട് വൈപ്പാണ്, മീബിയുടെ പ്രൊഡക്ട്സാണ്. ഇത് റിസീവിങ് ടവൽ. ഇത് വന്നിട്ട് ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തതല്ല, ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്തതാണ്. പിന്നെ ഞാൻ സെബാമെഡിൻ്റെ പ്രൊഡക്ട്സാണ് മേടിച്ചത്. അതിൽ തന്നെ ഞാൻ പൗഡറൊന്നും മേടിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ഷാംപൂ ഉണ്ട്, ഒരു മോയ്സ്ചറൈസിങ് ക്രീമുണ്ട്, അതുപോലെ തന്നെ ഒരു ഷാംപൂ, പിന്നെ സോപ്പ്. പിന്നെ ഇത് നാപ്പിയാണ്. ഇതും ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. baby യുടെ dress zero to three month. പിന്നെ മിറ്റൻസ് ഉണ്ട്, ബൂട്ടീസ് ഉണ്ട്.
ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എത്ര എണ്ണം വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഞാനിവിടെ ഒരു നാലെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നാല് ജോഡിയുണ്ട്. ഇതും ക്ലോത്തിന്റെ ടൈപ്പാണ്. ഇതും നല്ല കംഫർട്ടബിളാണ്. പവലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് ജസ്റ്റ് രണ്ട് ടവൽ ഞാൻ അഡീഷണൽ മേടിച്ച രണ്ട് ടവലാണ്. ഭയങ്കര കംഫർട്ടബിളായിട്ടുള്ള ക്ലോത്താണ്. ഇതും ടവലാണ്. ഈ രണ്ട് ഡ്രസ്സും ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തതാണ്. ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് ചെറിയ ക്യാപ്പ് പോലൊരു സംഭവം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. ഇത് ക്ലോത്താണ്. ഇത് ചെറിയൊരു ഡ്രസ്സ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്ത ഐറ്റംസ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, കുറച്ച് പേർക്കെങ്കിലും ഇതുകൊണ്ട് യൂസ്ഫുൾ ആകുന്നതാകട്ടെ. അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.